അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം സ്വിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. യൗമുൽ ജുമുഅ, ബിത്തഅലീമി, അൽ ഖുർആനുൽ അലീം, മിൻ അർക്കാനിൽ ഈമാനി, മിൻ അഫ്ളലിൽ അഅമാലി, ദൂന അബിൻ, അഹ്സനുൽ ഖാലിഖീൻ, മിനൻ നബിയി. ഇനി താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ഈ ഭാഗങ്ങളെ ചേർത്ത് യോജിപ്പിച്ച് ചേർത്തെഴുതണം. നമുക്ക് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കൂടി നോക്കാം. ചോദ്യം ഒന്ന്, അസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഫ്ളലിൽ അഅമാലി. ചോദ്യം രണ്ട്, അഅലമു മുഅ്ജിസാത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആനുൽ അലീം. ചോദ്യം മൂന്ന്, വുലിദ ഈസ അലൈഹിസ്സലാം മിൻ മറിയമ ദൂന അബിൻ. ചോദ്യം നാല്, അർ റസൂലു അഫ്ളലുൻ മിനൻ നബിയി. ചോദ്യം അഞ്ച്, അൽ ഈമാനു ബിർറുസുലി റുകുനുൻ മിൻ അർക്കാനിൽ ഈമാനി. ചോദ്യം ആറ്, സുമ്മ അൻശഅനാഉ ഖൽഖൻ ആഖറ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ചോദ്യം ഏഴ്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ. ചോദ്യം എട്ട്, വസ്സലാത്തു മിനല്ലാഹി അർറഹ്മത്തുൽ മഖറൂനത്തു ബിത്തഅലീമി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം തമ്മിം എന്നതാണ്, അഥവാ പൂർത്തിയാക്കാനുള്ളതാണ്, പൂരിപ്പിക്കാനുള്ളതാണ്. ചോദ്യം ഒന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. ചോദ്യം രണ്ട്, ഖാല അല്ലാഹു തആല വഇൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ചോദ്യം മൂന്ന്, ഖാല തആല വഫിൽ അർളി ആയാത്തുൻ ലിൽ മൂഖിനീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. ചോദ്യം നാല്, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ മുഅ്ജിസത്തു, മുഅ്ജിസത്ത് എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം അംറുൻ ഖാരിഖുൻ ലിൽ ആദതി യൽഹറു അലാ യദി മുദ്ദഇൻ നുബുവതി ഇൽഹാറൻ ലിസുദ്ഖിഹി. അംറുൻ ഖാരിഖുൻ ലിൽ ആദതി യൽഹറു അലാ യദി മുദ്ദഇൻ നുബുവതി ഇൽഹാറൻ ലിസുദ്ഖിഹി. പ്രവാചകത്വം വാദിക്കുന്നവരുടെ കരങ്ങളാൽ വെളിവാകുന്ന സാധാരണക്ക് വിപരീതമായി ഉണ്ടാകുന്ന കാര്യമാണ്. അത് അവരുടെ സത്യസന്ധത വെളിവാക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയുള്ള കാര്യത്തെ മുഅ്ജിസത്ത് എന്ന് പറയുന്നു. ചോദ്യം രണ്ട്, അന്നബിയു, നബിയ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഉത്തരം അന്നബിയു സക്കറുൻ ഹുറുൻ മുഖ്ബിറുൻ അനില്ലാഹി തആല ബിവഹ്യി. അള്ളാഹുവിൽ നിന്നുള്ള വഹി അറിയിച്ചു കൊടുക്കുന്ന, പറഞ്ഞു കൊടുക്കുന്ന സ്വതന്ത്രനായ ഒരു പുരുഷനാണ് നബി. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം നൽകാമെന്നതാണ്. ചോദ്യം ഒന്ന്, മൻഷ ഉൽ അത്ഇമത്തി മാഹിയ, ഭക്ഷണത്തിൻ്റെ ഉറവിടം എന്താണ്? ഉത്തരം അത്തുറാബു, മണ്ണാണ്. ചോദ്യം രണ്ട്, അന്നുതുഫത്തു തഷ്മലു അലാമ, ഇന്ദ്രിയം എന്തിൻ്റെ മേൽ ഉൾക്കൊള്ളിക്കുന്നു? ഉത്തരം തഷ്മലു അല അക്സരി മിൻ ഐശിരീന മില്യൂനൻ മിനൽ ഖലായ, ഇരുപതിനേക്കാൾ കൂടുതൽ മില്യൺ കോശങ്ങളെ അത് ഉൾക്കൊള്ളിക്കുന്നു ഒരു ഇന്ദ്രിയത്തുള്ളി. ചോദ്യം മൂന്ന്, ഇലാമൻ ഉർസില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയക്കപ്പെട്ടത് ആരിലേക്കാണ്? ഉത്തരം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മബ്ഊസുൻ ഇലാ കാഫത്തിൽ അറബി വൽ അജമി വ ഇല സഖലൈനി അൽ ജിന്നി വൽ ഇൻസി ജമീഅ. എല്ലാ അറബികളിലേക്കും അനറബികളിലേക്കും ജിന്ന് ഇൻസ് വർഗത്തിൽപ്പെട്ട എല്ലാവരിലേക്കും അയക്കപ്പെട്ടതാണ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം നാല്, മുഅ്ജിസത്തു സാലിഹിൻ അലൈഹിസ്സലാം മാഹിയ, സാലിഹ് നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്ത് എന്താണ്? ഉത്തരം യുഖ്റജു ലഹും നാഖത്തൻ മിൻ സഖ്റത്തിൻ അയ്യനുഹ, തൻ്റെ ജനത നിർണയിക്കപ്പെട്ട ഒരു പാറക്കല്ലിൽ നിന്ന് ഒരു ഒട്ടകത്തെ പുറപ്പെടുവിച്ചു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം റത്തിബ്, ക്രമത്തിലാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹിദത്തുൻ മൻ സല്ല അലയ്യ സല്ലല്ലാഹു അലൈഹി അശറൻ ബിഹ. ഇതിനെ ഓർഡറിലായി അഥവാ ക്രമത്തിലാക്കി മാറ്റണം. അതിൻ്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്: ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സല്ല അലയ്യ വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹ അശറ. ചോദ്യം രണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസല്ലു ഹൈസുമാ കുന്തും അലയ്യ തബ്ലുഗ്നി ഫഇന്ന സ്വലാത്തക്കും. ഇതിൻ്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്: ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈസുമാ കുന്തും ഫസല്ലു അലയ്യ ഫഇന്ന സ്വലാത്തക്കും തബ്ലുഗ്നി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, കാന ഈസ അലൈഹിസ്സലാം യുബ്രിഉൽ അക്മഹ വൽ അബ്റസ വയുഹ്യിൽ മൗത ബിഇദ്നില്ലാ. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ അന്ധനെയും വെള്ളപ്പാണ്ടുകാരനെയും സുഖപ്പെടുത്തുകയും മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബിൽ മായന, അർത്ഥം എഴുതാം. ചോദ്യം ഒന്ന്, ഇൻഷിഖാഖ് പിളരൽ. ഇൻഷിഖാഖ് പിളരൽ. രണ്ട്, ബലാഗത്തുൻ സാഹിത്യം. ബലാഗ സാഹിത്യം. ചോദ്യം മൂന്ന്, ബുവൈള അണ്ടം. ബുവൈള അണ്ടം. ചോദ്യം നാല്, അളുലാത്തുൻ മാംസപേശികൾ. അളുലാത്തുൻ മാംസപേശികൾ. അഞ്ച്, മുഖ്തറഉൻ കണ്ടുപിടുത്തക്കാരൻ. മുഖ്തറ കണ്ടുപിടുത്തക്കാരൻ. ആറ്, ഖസുറുൻ കൊട്ടാരം. ഖസുറുൻ കൊട്ടാരം. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങുക. അള്ളാഹു പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.